മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിൽ ഉറ്റവരെയെല്ലാം നഷ്ടപ്പെട്ട 10ാം ക്ലാസ്സുകാരൻ സഞ്ജിദ് യൂസഫ് അതിജീവനത്തിന്റെ പാതയിലാണ്. അടുത്ത തിങ്കളാഴ്ച മുതൽ അവൻ അമ്പലവയലിലെ സ്കൂളിൽ പോയി തുടങ്ങും.
മുണ്ടക്കൈ പള്ളിയോട് ചേർന്നായിരുന്നു സഞ്ജിതിന്റെ വീട്. തൊട്ടടുത്ത് ഉപ്പയുടെയും വല്യുപ്പയുടെയും കടകൾ. വെള്ളാർമല സ്കൂളിലാണ് 9ാം ക്ലാസ് വരെ അവൻ പഠിച്ചിരുന്നത്. 10ാം ക്ലാസ്സിലേക്ക് എത്തിയപ്പോൾ അമ്പലവയലിലെ സ്കൂളിലേക്ക് മാറ്റി. കഴിഞ്ഞ ജൂൺ മുതൽ അവിടെ ബന്ധുവീട്ടിൽ നിന്ന് പഠനം. അവധി കിട്ടുമ്പോൾ ചൂരൽമല പാലം കടന്ന് അവൻ മുണ്ടക്കൈയിലേക്ക് ഓടിയെത്തും. ആ രാത്രി എല്ലാം എല്ലാം കവർന്നു. ഉപ്പയും ഉമ്മയും അനിയന്മാരും ബന്ധുക്കളും ഇനിയില്ല.
ആ വീഡിയോ അയച്ചു തന്നിരുന്നു. രാത്രി എല്ലാവരും ഫുഡ് കഴിച്ചിട്ടിരിക്കുമ്പോൾ ആ ലാസ്റ്റ് വീഡിയോ അന്ന് വിളിച്ചിരുന്നു. അപ്പോൾ അവിടുന്ന് മാറും, ചൂരൽമലക്ക് മാറും എന്നാണ് പറഞ്ഞത്. പിന്നെ മാറിയിട്ടില്ല. കുറേ ആൾക്കാരുള്ളതുകൊണ്ട് 1:30 മുതൽ വിളിക്കാൻ തുടങ്ങി. അന്ന് സംഭവം അറിഞ്ഞിട്ട് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യുന്നു.
ഇപ്പോൾ ഉമ്മയുടെ വീട്ടിലാണവൻ. സംഭവിച്ച ദുരന്തത്തിൽ നിന്ന് പുറത്തു കടക്കാൻ സഞ്ജിതിന് കഴിയട്ടെ. തിങ്കളാഴ്ച മുതൽ സ്കൂളിൽ പോയി തുടങ്ങും. ടീം 24 വയനാട്.